എല്ലാവരുടെയും കബർ ഞരിക്കും ഞരിക്കിയപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞത് ലൗദും ആരെയെങ്കിലും വെറുതെ വിടുമായിരുന്നെങ്കിൽ അത് കബർ വെറുതെ വിടുമായിരുന്നു അതുകൊണ്ട് പറഞ്ഞു ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന കുറെ ആളുകളുണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവരെ പ്രത്യേകമായി അവതരിപ്പിച്ചിട്ടുണ്ട് അതിൽ ഒരു വിഭാഗമാണ് പരിശുദ്ധമായ ഖുർആൻ പഠിച്ചവർ ഇൻസാൻ ഒരു ഹാഫു മരണപ്പെട്ടാൽ അവൻ്റെ മയ്യത്തുമായി പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോ ഏ കബറേ ഈ വ്യക്തിയെ നീ കേട്ടോ ഈ വ്യക്തിയെ നീ കേട്ടോ കബറിനോട് ഖബറിനോട് അള്ളാഹുത്തല്ല പറയാണ് അള്ള നേരിട്ടാണ് പ്രധാനമന്ത്രി നേരിട്ട് ഇടപെടുക എന്ന് പറഞ്ഞ പോലെ അള്ള നേരിട്ട് ഖബറിലേക്ക് ഇടപെടാണ് തൊട്ടുപോരുതെട്ടോ ആഹുതാണ് വരുന്നത് കുറാൻ പഠിച്ചാളാ വരുന്നത് ഉടനെ ആ ഖബർ മറുപടി കൊടുക്കുകയാണ് പടച്ചവനെ ഞാൻ എങ്ങനെയാണ് അവനെ തിന്നുക കഫി ജിസ്മിഹി നിന്റെ പരിശുദ്ധമായ കലാമ് വഹിച്ചു കൊണ്ടുവന്ന ശരീരമാണല്ലോ അത് ഞാൻ എങ്ങനെയാണ് അവനെ ഞാൻ തിന്നുക അല്ലോ അതുകൊണ്ട് കബർ തിന്നൂല കബറ് തൊടൂല ഖബർ ഞെരിക്കൂല കബറ് വേദനിപ്പിക്കൂല ഹാഫുനെ ഖുർആന്റെ മാത്രം മനസ്സിലായ ഇനി നിങ്ങൾക്കും കബറ് ഞെരിക്കാതിരിക്കാൻ ഒരു വഴി പറഞ്ഞുതരാം نبينا رسول الله صلى الله عليه وسلم تنقلوا من قرا قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد ആരെങ്കിലും മരിക്കാൻ സമയമാകുമ്പോൾ ആരെങ്കിലും മരണവേളയോടടുത്ത് കിടക്കുമ്പോൾ പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് മരിച്ചാൽ ഖബറിൻ്റെ ഫിത്നകളിൽ നിന്നും അതിൻ്റെ ഞെരുക്കത്തിൽ നിന്നും അള്ളാവിനെ സംരക്ഷിക്കുമെന്ന് നബിക്കുന ആശുപത്രിയിലേക്ക് പനിയാന്നും പറഞ്ഞ് പോകുമ്പോൾ സുഹൃത്ത് ഇഹ്ലാസ് ഓതിക്കൊണ്ട് പോകും ഗ്യാസ് കയറി ആശുപത്രി പോളിയോ ഗ്യാസ് കയറി ഇഹ്ലാസ് ഓദിക്കൊണ്ട് പോകും അവിടെ ചെന്ന് അറ്റാക്കടിച്ചു പോയാലും പ്രശ്നമില്ല ആംബുലൻസിൽ കൊണ്ടുപോവുക അടുത്തിരിക്കുന്നവരാണ് ഇഹ്ലാസ് ഓത് സുഹൃത്ത് കുഴുവുള്ള ഓത് നീ എന്നെ മരിപ്പിക്കാൻ ഒരുങ്ങോ എന്നോടീ എടി അത് ഞാൻ ഉസ്താൻ്റെ ഭാവി കേട്ട് മരിക്കാൻ പോകുന്നതാരാ തോന്നുന്നത് നീ എന്നെ മരിപ്പിക്കാൻ ഒരുങ്ങോന്നോ ഓത് കാക്ക മരിച്ചു പോയാൽ സ്വർഗ്ഗത്തിൽ പോയിക്കൂടെ ഇഖ്ലാസ് ഇഖലാസ്വാദിക്ക് ആശുപത്രിയിൽ പോകുമ്പോൾ അഖിലാസ് ഇഖ്ലാസ് സൂറത്ത് ഉൽസ് പറഞ്ഞ ഭരണവാക്കാൻ മരിച്ചു കഴിഞ്ഞാൽ അവരെ ഖബർ വേദനിപ്പിക്കൂല ഇഖ്ലാസ് ഓതി മരിച്ചാൽ അള്ളാ ഓതി മരിക്കാൻ ഭാഗ്യം തരട്ടെ വലിയ തൗഫീഖാണ് സൂറത്തുൽ ഇഖ്ലാസ് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം ഇഖ്ലാസ് ഓതിയിട്ട് കിടന്നാൽ പരിശുദ്ധ ഖുർആൻ മുഴുവനും ഓതി നമസ്കരിച്ചവരെ കിടന്നവരെ പോലെയാണ് ആയിഷീവിയോട് നബി തങ്ങൾ ചോദിച്ചു ആയിഷ പരിശുദ്ധമായ ഖുർആൻ മുഴുവനും രാത്രി ഓതിയിട്ട് നിനക്ക് ഉറങ്ങാൻ പറ്റൂലേ എങ്ങനെ ഞാൻ ഓതും പ്രവാചകരെ അള്ളാഹുവിന്റെ റസൂലെ എന്നെ കൊണ്ട് പറ്റാത്ത കാര്യം എൻ്റെ മേലടിച്ചേൽപ്പിക്കരുത് അടിച്ചേൽപ്പിക്കരുത് ആ റസൂലുള്ള ആയി തങ്ങൾ പറഞ്ഞു ആയിഷ നീ മൂന്ന് പ്രാവശ്യം ും അപ്പൊ എല്ലാ ദിവസവും ഹത്തം തീർത്ത് കിടക്കാൻ പറ്റും മൂന്ന് പ്രാവശ്യം സൂറത്തുസ് ഓതിയിട്ട് കിടക്കണം അങ്ങനെ മരിക്കുന്നതിന് മുമ്പ് സൂറത്തുൽ ഓതാൻ തോഫിക്ക് കിട്ടിയാൽ അവർ സ്വർഗത്തിലാണെന്ന് നബീന റസൂലി അള്ളാഹു നമുക്ക് തോഫീക്ക് തരട്ടെ സൂഹത്തുൽ അസുഖം പിടിച്ചവരൊക്കെ ഇഷ്ടം പോലെ പ്രാവശ്യം ഓദിക്കണം ഒരു ലക്ഷം പ്രാവശ്യം ഓതണം സുഹൃത്തിൽ അഖ്ലാസിൻ്റെ മഹത്വം വലുതാണ് അത് ഒരു രണ്ട് മണിക്കൂറത്തെ പ്രസംഗമാണ് അവിടെ ഇരിക്കട്ടെ ഞാൻ പെട്ടെന്ന് ഖുറാൻ്റെ മൊത്തം ഒരു പരിചയം ഞാൻ നടത്തിയിട്ട് പോകാം എല്ലാ കാര്യത്തിനും പരിഹാരമുണ്ട് ഖുർആനിൽ എല്ലാത്തിനും പരിഹാരമുണ്ട് ഖുർആനിൽ അസുഖമുണ്ടോ അസുഖം മാറാൻ അള്ളാഹു താല സിക്സ് അറുന്നൂറ് ആൻറ്റിബയോട്ടിക് പറയുന്നുണ്ട് يخرج من بطونها شراب مختلف ألوانه فيه شفاء للناس يخزيهم وينصركم عليهم ويشفي صدور قوم مؤمنين وإذا مرضت فهو يشفين أعجمي وعربي قل هو للذين آمنوا هدى وشفاء ും ഒരായത്തിന് നൂറ് ഡിഗ്രി അറുനൂറ് ഡിഗ്രി ഓദിക്കോ ആറ് ആയിത്ത് പരിശുദ്ധ ഖുർആാൻ ഷിഫാൻ്റെ ആയത്താണ് ഷിഫ നമ്മൾ ആദ്യമായിട്ട് രോഗം വന്നാൽ ചികിത്സിക്കേണ്ടത് ഖുർആാൻ കൊണ്ടാണ് അത് അഹുൽ സുന്ന ജമാഅത്തിന്റെ അക്കീതയാണ് പെട്ടെന്ന് അസുഖം വരുമ്പോൾ എടുത്ത് ആശുപത്രി കൊണ്ടുപോകുന്ന കൊള്ളാം കൊണ്ടുപോകുന്ന വഴിയിൽ നീ ആദ്യമായിട്ട് ആ രോഗിയുടെ മേൽ സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ഇഖ്ലാസ് സൂറത്തുൽ മാധത്തെയും ഓതി കൊടുക്കണം ഓതി കൊടുക്കണം നീ ഓതി കൊടുക്കണം ഫാത്തിഹാലുടെ ബറുക്കത്തുണ്ടാവും ആയത്ത് കുറിച്ച് ഓദി കൊടുത്തോണ്ടിരിക്കണം ലവ് അൻസൽന കൊടുക്കണം എന്തോ ഒരു പാറുകാലി എന്തോ ഒരു പഴുകാര അലി റലിഅള്ളാഹു താലാഅനുവിൻ്റെ കാലിൽ കടിച്ചു

ാണ് പരിശുദ്ധമായ ഖുർആാനിൽ നിങ്ങൾക്ക് ശിഫയുണ്ട് രോഗശമനമുണ്ട് രോഗം തന്ന പടച്ച തമ്പുരാനാണ് നമ്മളോട് പറയുന്നത് രോഗശമനമുണ്ട് സൂറത്തുൽ മുൽക്കിൽ ഒരായത്തുണ്ട് പതിനാലാമത്തായ രോഗികൾ അധികമായി അത് ഓതിക്കൊണ്ടിരിക്കണേ എത്രയോ സഹോദരങ്ങളുടെ ക്യാൻസർ യാത്തിൻ്റെ പെറുക്കത്ത് കൊണ്ടുള്ള മാറ്റിക്കൊടുത്തു ക്യാൻസർ രോഗികൾ ഓരോ സൂറത്തുൽ മുൽക്ക് അതിനകത്തുള്ള പതിനാലാമത്തെ ആയത്താണ് മാറ്റിത്തരും കണ്ണേറുണ്ടോ കമ്പേറുണ്ടോ സിഹർ മാറണം ബാധിച്ചിട്ടുണ്ടോ സൂറത്തുൽ ശരീരത്തിൽ തടവണേ എല്ലാ സമയവും ഇനി ഇത് ബാധിക്കാതിരിക്കാൻ ഒരു വഴി പറഞ്ഞുതരാം സുബഹി നിസ്കാരത്തിനും മകരിബ് നിസ്കാരത്തിനും മൂന്ന് പ്രാവശ്യം വീതം സൂറത്തുൽ ഇഖ്ലാസ് സൂറത്തുൽ ഓതണം എങ്ങനെ ഓതണ്ടേ ആദ്യം രണ്ടാമത് കൊല്ലായുറബുൽ ഫലക്ക് മൂന്നാമത് കൊല്ലതുറബിന്നാസ് വീണ്ടും ആദ്യം കുൽഹു മൂന്നാമത് മകരിബിനും ഏവൻ കൂടോത്രം ചെയ്താൽ ഇയക്കൂല്ല തിരിച്ചങ്ങോട്ടടിക്കും ചെയ്തു നോക്ക് നമ്മളൊക്കെ പിടിച്ചിരിക്കുന്നത് അങ്ങനെയാണ് ഒരുപാട് പേര് പൂച്ച തലയ്ക്കകത്തൊക്കെ കൊണ്ടുവന്നതാണ് അവൻ ഇപ്പം തലയ്ക്കകത്ത് കിടന്ന കറങ്ങാണ് സംഭവം പലരും നോക്കുന്നുണ്ട് നടക്കൂല കയറൂല സംഭവം കുറവില്ല സുബഹി അഞ്ചേ എട്ടേ കാലിനല്ല എട്ടേ കാലിന് സുബൈസ്കരിച്ച് ഇത് ഓദിയാല് തിരിച്ചു ഇങ്ങോട്ട് തന്നെ അടിക്കുക സംഭവം അഞ്ചേ മുക്കാലിന് സുബൈസ്കരിച്ച് പള്ളിയിൽ പോയിട്ട് സ്കരിച്ച് ആ അതേ ഇരുത്തത്തിൽ ഇരുന്നിട്ട് സൂഹത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഓതണം കൊല്ലോറബിന്നാസ് അങ്ങനെ ഓദി ശരീരത്തില് ഓത് ഓരോ നബിതങ്ങൾക്ക് സിഹർ ബാധിച്ചപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇറക്കിയ ആയത്തായത് ഏറ്റവും വലിയ മരുന്നായിരുന്നത് എട്ട് മാസത്തോളം അലൈഹി വല്ല തങ്ങൾ സിഹർ ബാധിക്കപ്പെട്ട് കിടന്നില്ലേ അവൻ അലൈഹി വസ്ല്ലാം തങ്ങൾ ഈ കുല്ലവർ അബ്ബുഫല്ലോ കുല്ലവർ അബ്ബിനാസ് രണ്ടും കൂടെ പതിനൊന്ന് ആയത്തുകളാണ് പതിനൊന്ന് കെട്ടുകെട്ടിയിട്ട് ഒരു മുനാഫിക്ക് കൊണ്ടുപോയി പൊട്ടക്കണറ്റിയിട്ട് നബിതങ്ങളെ വേദനിപ്പിച്ചതാണ് അങ്ങനെ കിടന്നുപോയി ജീവർ അലഹി സ്വല്ലാത്തു വസ്സലാം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു നബിയെ വേദനിക്കുന്നുണ്ടല്ലേ ആ ഒരുത്തൻ ചെയ്തതാണ് അവൻ്റെ പേര് പറയണോ എനിക്ക് പേരൊന്നും അറിയണ്ട ജിബരിയല്ലേ ഇതൊന്ന് മാറി കിട്ടിയാൽ മതി ആ അള്ളാഹു ഒരു പതിനൊന്നായത്തിറക്കിയിട്ടുണ്ട് ആ പതിനൊന്നായത്ത് ഓതുമ്പോൾ ആ പതിനൊന്ന് കെട്ടുപൊട്ടും അങ്ങനെയാണ് ഈ പതിനൊന്ന് കെട്ടും പൊട്ടി നബീൻ്റെ റസൂൾ തങ്ങൾ എഴുന്നേറ്റത് അപ്പം സിഹറ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓദ്യിയാൽ മതി ധൈര്യമായിട്ട് ഓദിക്കോ മക്കൾക്ക് ഓതിക്കോട് അമ്മക്ക് ഈമാനില്ലാത്ത കൊണ്ട് ഇതൊന്നും കബൂലാവാത്തത് കട ഉണ്ടോ കടമാറ സുഹൃത്തുണ്ടല്ലോ കടമാറും എല്ലാ ദിവസവും അകിരി കഴിഞ്ഞിട്ട് സൂറത്തുൽ സൂറത്തുൽ പാരായണം ചെയ്യാൻ പറയണേ മുടങ്ങരുത് ബഹുമാനപ്പെട്ട രോഗം പിടിച്ച് കിടക്കുകയാ മരണശൈലയിൽ അന്ന് രാജ്യം ഭരിക്കുന്നത് അമീർ ബഹുമാനപ്പെട്ട ആണ് ബഹുമാനപ്പെട്ടു

ഖജനാവിൽ നിന്ന് കുറച്ച് പൈസ തരാണ്ട് കാരണം നീ സുഖലടക്കാണ് മാത്രമല്ല നിന്റെ മക്കള് എട്ട് മക്കൾ പെമ്മക്കളാണ് ജീവിക്കാൻ ഒരു വഴി ഉണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു അതുകൊണ്ട് നീ ദാരിദ്ര്യത്തിൽ പെട്ടു പോകാതിരിക്കാൻ ഖജനാവിൽ നിന്ന് കുറച്ച് പൈസ നിനക്ക് വേണ്ടി ഞാൻ തീരുമാനിച്ചിട്ടു അതേ കിടക്കയിൽ കിടന്നിട്ട് മസൂദ് അബ്ദുലാഹിബൻ പറഞ്ഞു എനിക്ക് വേണ്ട അമീറുൽ എനിക്ക് വേണ്ട

ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും രാത്രി സൂറത്തില് ബാക്കി ഓതിയാൽ പാരായണം ചെയ്താൽ അവരെ ദാരിദ്ര്യമോ കടമോ അവരെ ബാധിക്കൂല എന്ന് എൻ്റെ ഹബീബ് പഠിപ്പിച്ചപ്പോ എൻ്റെ എട്ട് പെൺ ഞാൻ അത് ഓതാൻ പറയുന്നു ഇന്നും എൻ്റെ മക്കൾ അത് ഓതും അതുകൊണ്ട് ദാരിദ്ര്യം ഞാൻ ഭയപ്പെടുന്നില്ല അമീറുൽ ഉൽ അതുകൊണ്ട് നിങ്ങളുടെ പൈസ എനിക്ക് വേണ്ട ഓ നമ്മളാണെങ്കിൽ പോരട്ടെ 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 എൻ്റെ മൊമക്കൾക്ക് മാത്രമല്ല എൻ്റെ രോഗത്തിനും കൂടെ പ്രത്യേകം തരണേന്ന് ഒന്നുകൂടെ ആ കടത്തെ കിടന്നോട് പറയും അതുവരേക്ക് നിസ്കരിക്കാനും വയ്യ സുഖമില്ലാത്തവനുമാണ് അതുവരേക്ക് നിസ്കരിക്കാനും വയ്യ സുഖമില്ല പൈസയുടെ കാര്യം പറഞ്ഞാൽ രോഗികളുടെയൊക്കെ ഒക്കെ തല ഇങ്ങനെയാണ് കണ്ണൊക്കെ ഇങ്ങനെ തുറക്കും ആ സമയത്ത് കാസർകോട്ടുകാർ കാര്യം കാസർഗോട്ടുകാർ പറയും ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ഐ സിയുൽ കിടക്കുമ്പം അവിടുത്തെ ഒറോട്ടി ഇറച്ചിയും അത് സ്പെഷ്യലാണ് പത്തലും പോത്തുകറിയും പോത്ത് വരട്ടിയതും പത്തലും എന്നാ പറയുക അതുകൊണ്ട് അവനെ ഒന്ന് മണപ്പിച്ചാൽ മതി അപ്പഴേ ചാടി എഴുന്നേൽക്കും അവൻ അത്രയ്ക്കും ടേസ്റ്റാണെന്ന് പറഞ്ഞ പോലെ എത്ര രോഗിയായാലും സുഖമില്ലാത്താലും പൈസയുടെ കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് കണ്ടോറും ബഹുമാനപ്പെട്ട അബ്ദുള്ള ബിൻ മസൂദ് പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട എൻ്റെ മക്കളെയൊക്കെ ഞാൻ സൂറത്തിൽ വാക്കുകയാണ് പഠിപ്പിച്ചിട്ടുണ്ട് എൻ്റെ മക്കൾ സൂഹത്തിൽ വാക്കുക എല്ലാ ദിവസവും തോന്നുന്നുണ്ട് അതുകൊണ്ട് അവർ ദാരിദ്ര്യത്തിൽ പെടുവില്ല എന്നെനിക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട് അതുകൊണ്ട് നിങ്ങൾക്ക് കടം വരാതിരിക്കണമെങ്കിൽ ദാരിദ്ര്യം ഉണ്ടാകാതിരിക്കണമെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ മകരി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ ആ വീട്ടില് പാരായണം ചെയ്യണേ എല്ലാരും ഓതോ ഏ ഇത് ഓതുന്നവരെന്ന കൈവയ്ക്ക നോക്കട്ടെ ആ പക്ഷാണല്ലോ ഒരു അമ്പത് ശതമാനം അല്ലേ ഒരു അറുപത് ശതമാനം ഓതുന്നവരാണ് നിങ്ങൾ കടമൊന്നുമില്ലല്ലോ അല്ലേ ഇനി സൂറത്തിൽ ബാക്കിയെ ഓതിയിട്ട് എടുക്കാൻ പോയിട്ട് കടന്നിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ കുറ്റം പറയരുത് ബാക്കി ബാക്കിയെ ഓതിക്കൊണ്ടിരിക്കും ഉസ്താ പറഞ്ഞിട്ടുണ്ട് ബാക്കിയോ ലോഡിയാ ഒരമ്പത് അമ്പത് ലക്ഷം അവിടുത്തെ എടുത്ത് പറ്റുക രണ്ട്രാവശ്യം ഓതാൻ രാവിലെ ഓതാം വൈകിട്ട് ഓതാം പെട്ടെന്ന് അടച്ച് തീർക്കട്ടെ അഹനല്ല എൻ്റെ അർത്ഥം സൂറത്തിൽ വാക്കിയ ഓദിക്കോ കടം വരില്ല പിന്നെ ബി ഞങ്ങൾ പറഞ്ഞപ്പോൾ നമ്മളാണെന്ന് വിശ്വസിച്ച് നോക്ക് മക്കളെ കൊണ്ട് വൈകിട്ട് ഓദിക്കണം എല്ലാ ദിവസവും നരകത്തിൽ പോകാതിരിക്കാൻ ഒരു സൂറത്ത് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചു സൂറത്ത് എല്ലാ ദിവസവും ഓതാൻ പറ്റുമെങ്കിൽ ഓതണേ ഇല്ലെങ്കിൽ വ്യാഴാഴ്ച തോറും വെള്ളിയാഴ്ച രാവിലെ സൂറത്തു ദുഹാൻ ഓദിയാൽ നരകത്തിൽ പ്രവേശിക്കൂല നരകത്തിൽ എല്ലാ ദിവസവും സൂറത്തു ദുഖാൻ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവ് വ്യാഴാഴ്ച സൂറത്ത് ദുഃഖാൻ ഓതണം പോല ഖബറിൽ ля ശിക്ഷയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരേയൊരു വഴിയാണ് ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക് നബിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട് ഇന്നി റഅയ്തു ഫീ കിതാബില്ലാഹി സൂറതൻ വഹിയ സലാസൂന ആയതൻ മൻ ഖറഅഹാ അന്ദ നൗമിഹി കതബല്ലാഹു ലഹു സലാസൂന ഹസന ومحي عنه ثلاثون سيئا ورفع له ثلاثون درجا وبعث الله اليه ملكا من الملائكة ليحفظه من كل سوء حتى يستيقظ وهي مجادلة ാണ് അങ്ങനെയുണ്ട് സൂറത്തൻ ഞാൻ പരിശുദ്ധമായ ഖുർആാനിൽ ഒരു സൂറത്ത് കാണുകയുണ്ടായി സഹാബത്തെ ഇൻ ദ ആരെങ്കിലും ഉറങ്ങാൻ നേരത്ത് അത് ഓതിയാൽ പാരായണം ചെയ്താൽ ഉറങ്ങുന്ന സമയത്ത് മതി കഴിഞ്ഞ പോലെ ഓദ മൈരിവ് കഴിഞ്ഞടം മുതൽ ഓദ ആരെങ്കിലും മതിരി കഴിഞ്ഞോ അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്തോ ഉറങ്ങുന്നതിന് മുമ്പേ അത് പാരായണം ചെയ്താൽ അള്ളാഹു താല മുപ്പത് നന്മകൾ അവൻ്റെ പേരിൽ രേഖപ്പെടുത്തും മുപ്പത് തിന്മകൾ അല്ല ഡിലീറ്റാക്കും മുപ്പത് പദവികൾ അള്ളാഹു സ്വർഗത്തിലേക്ക് ഉയർത്തും മലക്കുകളുടെ കൂട്ടത്തിൽ നേരം വെളുക്കുന്നത് വരെ ഒരാപത്ത് വരാതെ ഇടങ്ങേറു വരാതെ അവനെ സംരക്ഷിക്കാൻ ആ മലക്ക് അവന് ആ വീട്ടില് കാവലിൽ നിൽക്കും തീർന്നില്ല ഇവന്റെ മയ്യത്തെ കബറിലേക്ക് കൊണ്ടുവച്ചെല്ലാവരും മടങ്ങി പോകുമ്പോ ഈ കബറിൽ ഇവനെ മലക്കുകളുടെ ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സഹായിക്കുന്ന സൂറത്താണ് കേട്ടോ വഹിയ എല്ലാ കൈവക്കു േക്കാളും കുറവാ ബാക്കിയേക്കാളും കുറവാണ് പുലൂസിന്റെ വിഷയം വന്നപ്പോ എല്ലാവരും ഓതന്നെ പുലൂസിന്റെ വിഷയത്തിൽ കട ഉണ്ടാവാതിരിക്കാൻ എല്ലാരും കൈമൊക്കി പക്ഷെ ഖബറിന്റെ വിഷയം വന്നപ്പോൾ എന്താ പൊക്കാൻ പേടിയില്ലേ കബറിനെ കുറിച്ച് പേടിയില്ലേ ഖബറിനകത്ത് പോകണ്ടേ അവിടെ രക്ഷപ്പെടണ്ടേ ഇന്നും മുതൽ ഓതനെ കേട്ടോ ക്ഷാ ഷ പറ ആ ഇന്നും മുതൽ ഓതനം ഖബറിനകത്ത് ആരുമല്ല വാപ്പായില്ല ഉമ്മായില്ല ആരും വരില്ല ഒറ്റയ്ക്ക് പോകണം അല്ലേ ഇല്ലാതെ ആരെല്ലാം വരുവോ ഒരു മനുഷ്യൻ വരുവോ പ്രസിഡന്റ് ഭാര്യ കൂടെ വരുവോ സെക്രട്ടറി എഴുന്നേറ്റ് പോയോ ആരും വരില്ല സെക്രട്ടറി ആ അവിടെ പോണ്ട് ഇത്ത കൂടെ വരൂല്ല ഞങ്ങൾ മരിച്ചാല് ഇല്ല ആരും വരില്ല ഒരു മനുഷ്യനും കൂടെ വരില്ല ആരും കാണില്ല അപ്പൊ എന്താവും നമ്മളെ സഹായിക്കാൻ നമ്മളെ കൂട്ടത്തിൽ വരുന്നത് ഖുർആനാണ് അത് പരിശുദ്ധമായ സൂറത്തുൽ മുൽക്കാണ് സൂറത്തുൽമുൽക്കാണ് സൂറത്തുൽമുൽക്ക് വരുടെ സൂറത്തുൽ മുൽക്ക് അവിടെ നിൽക്കും നിങ്ങൾക്ക് കബറിനകത്ത് ഒരു സഹായം വേണോന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ സൂഹത്തു മുൽക്ക് ഓതിട്ട് കിടന്നോളി കാണാതെ പഠിപ്പിക്കും മക്കളെയൊക്കെ കാണാതെ പഠിപ്പിക്കും എല്ലാ ദിവസവും ഓതണം സൂറത്തുൽ മുൽക്ക് നബി നബിസ് അലൈ വസല്ലമാങ്ങൾ മകരീബ നമസ്കാരം കഴിഞ്ഞിട്ട് ഇഷാ ഇന് മുമ്പായിട്ട് ഓതുന്ന നാല് സൂറത്ത് ഒന്ന് സൂറത്ത് യാസീൻ രണ്ട് സൂറത്തുൽ മുൽക്ക് മൂന്ന് സൂറത്തു സജദ നാല് സൂറത്തുൽ വാക്യാത് ഓതു തീർക്കും അള്ളാഹുറബുൽ നാളെ പതിനാലാം രാവിലെ ചന്ദ്രനെ പോലെ കാണാൻ ആഗ്രഹമുള്ളവർ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നിടവിട്ട് സൂറത്തുൽ പാരായണം ചെയ്യട്ടെ അള്ളാഹുവിനെ കാണാൻ ആഗ്രഹമുള്ളവർക്ക് എല്ലാ ദിവസവും എല്ലാ ദിവസവും ഇല്ലെങ്കിൽ ഒന്നിടപെട്ട് ഒന്നിടവിട്ട് ഇന്ന് അല്ലെങ്കിൽ നാളെ ഓതണ്ട മറ്റന്നാളെ അങ്ങനെ ഒന്നരാട ഒന്നരാടം സൂറത്തുൽ കമർ ഓന്നിയാൽ സൂറത്തുൽ എല്ലാ ദിവസവും ഓതാൻ പറ്റിയാൽ ഓതണേ ഇല്ലെങ്കിൽ ഒന്നിടവിട്ട് നിങ്ങൾ ഓദിയാൽ ബതിരി നാളെ അള്ളാഹുവിനെ പതിനാലാം രാവിലെ ചന്ദ്രനെ കണ്ടുമുട്ടുന്നത് പോലെ ഇവന്റെ മുഖം പ്രകാശിക്കുമെന്ന്